സഭാപ്രസംഗി അധ്യായം ഏഴ് നല്ല പേർ സുഗന്ധധൈര്യത്തെക്കാളും മരണ ദിവസം ജനന ദിവസത്തേക്കാളും ഉത്തമം വിരുന്നു വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനത്തിൽ പോകുന്നത് നല്ലത് അതല്ലോ സകല മനുഷ്യരുടെയും അവസാനം ജീവിച്ചിരിക്കുന്നവൻ അത് ഹൃദയത്തിൽ കരുതിക്കൊള്ളും ചിരിയേക്കാൾ വ്യസനം നല്ലത് മുഖം വാടിയിരിക്കുമ്പോൾ ഹൃദയം സുഖ സുഖമായിരിക്കും ജ്ഞാനികളുടെ ഹൃദയം വിലാപഭവനത്തിലിരിക്കുന്നു മൂഢന്മാരുടെ ഹൃദയമോ സന്തോഷഭവനത്തിലത്ര മൂഢൻ്റെ ഗീതം കേൾക്കുന്നതിനേക്കാൾ ജ്ഞാനിയുടെ ശാസന കേൾക്കുന്നത് മനുഷ്യന് നല്ലത് മൂഢൻ്റെ ചിരി കലത്തിൻ്റെ കീഴെ കത്തുന്ന മുള്ളിൻ്റെ പൊടുപൊടുപ്പ് പോലെ പോലെയാകുന്നു അതും മായയെത്രെ കോഴ ജ്ഞാനിയെ പൊട്ടനാക്കുന്നു കൈക്കൂലി ഹൃദയത്തെ കെടുത്തു കളയുന്നു ഒരു കാര്യത്തിൻ്റെ ആരംഭത്തേക്കാൾ അതിൻ്റെ അവസാനം നല്ലത് ഗർവമാനസനേക്കാൾ ക്ഷമാ മാനസൻ ശ്രേഷ്ഠൻ നിന്റെ മനസ്സിൽ അത്ര വേഗം നീരസം ഉണ്ടാകരുത് മൂഢന്മാരുടെ മാർബിലല്ലോ നീരസം വസിക്കുന്നത് പണ്ടത്തെ കാലം ഇപ്പോഴത്തതിനേക്കാൾ നന്നായിരുന്നതിൻ്റെ കാരണം എന്തെന്ന് നീ ചോദിക്കരുത് നീ അങ്ങനെ ചോദിക്കുന്നത് ജ്ഞാനമല്ലല്ലോ ജ്ഞാനം ഒരു അവകാശം പോലെ നല്ലത് സകല ഭൂവാസികൾക്കും അത് ബഹുവിശേഷം ജ്ഞാനം ഒരു ശരണം ദ്രവ്യവും ഒരു ശരണം ജ്ഞാനമോ ജ്ഞാനിയുടെ ജീവനെ പാലിക്കുന്നു ഇതത്രേ പരിജ്ഞാനത്തിന്റെ വിശേഷത ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നോക്കുക അവൻ വളച്ചതിനെ നേരെയാക്കുവാൻ ആർക്ക് കഴിയും സുഖകാലത്ത് സുഖമായിരിക്കുക അനർത്ഥകാലത്തോ ചിന്തിച്ചു കൊള്ളുക മനുഷ്യൻ തൻ്റെ ശേഷം വരുവാനുള്ളതൊന്നും ആരാഞ്ഞറിയാതെ ഇരിക്കേണ്ടതിന് ദൈവം രണ്ടിനെയും ഉണ്ടാക്കിയിരിക്കുന്നു ഞാൻ എൻ്റെ മായാകാലത്ത് ഇതൊക്കെയും കണ്ടു തൻ്റെ നീതിയിൽ നശിച്ചു പോകുന്ന നീതിമാനുണ്ട് തൻ്റെ ദുഷ്ടതയിൽ ദീർഘായുസ്സുണ്ട ദീർഘായുസ്സായിരിക്കുന്ന ദീർഘായുസ് ആയിരിക്കുന്ന ദുഷ്ടനുമുണ്ട് അതിനീതിമാനായിരിക്കരുത് അതിജ്ഞാനിയായിരിക്കേയും അരുത് നിന്നെ നീ എന്തിനു നശിപ്പിക്കുന്നു അതി ദുഷ്ടനായിരിക്കരുത് മൂഢനായിരിക്കെയും അരുത് കാലത്തിനു മുമ്പേ നീ എന്തിനു മരിക്കുന്നു നീ ഇത് പിടിച്ചുകൊണ്ടാൽ കൊള്ളാം അതിങ്കിൽ നിന്ന് നിന്റെ കൈ വലിച്ചു കളയരുത് ദൈവഭക്തൻ ഇവ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോരും ഒരു പട്ടണത്തിൽ പത്തു ബലശാലികൾ ഉള്ളതിനേക്കാൾ ജ്ഞാനം ജ്ഞാനിക്കധികം ബലം പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല പറഞ്ഞു കേൾക്കുന്ന സകല വാക്കിനും നീ ശ്രദ്ധ കൊടുക്കരുത് നിന്റെ ദാസൻ നിന്നെ ശപിക്കുന്നത് നീ കേൾക്കാതിരിക്കേണ്ടതിന് തന്നെ നീയും പല പ്രാവശ്യം മറ്റുള്ളവരെ ശപിച്ച പ്രകാരം നിനക്ക് മനോബോധമുണ്ടല്ലോ ഇതൊക്കെയും ഞാൻ ജ്ഞാനം കൊണ്ട് പരീക്ഷിച്ചു നോക്കി ഞാൻ ജ്ഞാനം സമ്പാദിക്കുമെന്ന് ഞാൻ പറഞ്ഞു എന്നാൽ അത് എനിക്ക് ദൂരമായിരുന്നു ഉള്ളത് ദൂരവും അത്യാഗാധവുമായിരിക്കുന്നു അത് കണ്ടെത്തുവാൻ ആർക്ക് കഴിയും ഞാൻ തിരിഞ്ഞറിവാനും പരിശോധിപ്പാനും ജ്ഞാനവും യുക്തിയും അന്വേഷിപ്പാനും ദുഷ്ടത ഭൂഷത്വമെന്നും മൂഢത ഭ്രാന്തെന്നും ഗ്രഹിപ്പാനും മനസ്സുവച്ചു മരണത്തേക്കാൾ കയ്പായിരിക്കുന്ന ഒരു കാര്യം ഞാൻ കണ്ടു ഹൃദയത്തിൽ കെണികളും വലകളും കയ്യിൽ പാശങ്ങളുമുള്ള സ്ത്രീയെ തന്നെ ദൈവത്തിനു പ്രസാദമുള്ളവൻ അവളെ ഒഴിഞ്ഞ് രക്ഷപ്പെടും പാപിയോ അവളാൽ പിടിപ്പെടും കാര്യം അറിയേണ്ടതിന് ഒന്നോടൊന്ന് ചേർത്ത് പരിശോധിച്ച് നോക്കിയിട്ട് ഞാൻ ഇതാകുന്നു കണ്ടതെന്ന് സഭാപ്രസംഗി പറയുന്നു ഞാൻ താല്പര്യമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിലും കണ്ടുകിട്ടാത്തത് ആയിരം പേരിൽ ഒരു പുരുഷനെ ഞാൻ കണ്ടെത്തി എങ്കിലും ഇത്രയും പേരിൽ ഒരു സ്ത്രീയെ കണ്ടെത്തിയില്ല എന്നതത്രേ ഒരു കാര്യം മാത്രം ഞാൻ കണ്ടിരിക്കുന്നു ദൈവം മനുഷ്യനെ നേരിള്ളവനായി സൃഷ്ടിച്ചു അവരോ അനേകം സൂത്രങ്ങളെ അന്വേഷിച്ചു വരുന്നു